ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് തിങ്കളാഴ്ച ലോക്സഭയിൽ അവതരിപ്പിക്കും. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് ബില്ല് അവതരിപ്പിക്കുക. ബൽറാം നെടുങ്ങാടി ചേരുന്നു വീണ്ടും ഡൽഹിയിൽ നിന്ന്. ബൽറാം, ഈ ബില്ലിന്റെ പ്രത്യേകതകൾ, വിശദാംശങ്ങൾ.
എസ് കെ എൻ, രാജ്യത്ത് തെരഞ്ഞെടുപ്പുകൾ ഒറ്റഘട്ടമായി നടത്താൻ ലക്ഷ്യം വെച്ചുള്ള ഒരു ബില്ലാണ് പാർലമെന്റിൽ തിങ്കളാഴ്ച അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾ, നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ എന്നിവ ഒറ്റഘട്ടമായി ഒന്നിച്ച് നടത്തുക എന്നുള്ളതാണ് ഈ ബില്ലിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇതിലൂടെ വലിയ തോതിൽ തന്നെ സാമ്പത്തിക ചെലവ് കുറയ്ക്കാൻ കഴിയുമെന്നും ഒപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെ അധ്വാന ഉൾപ്പെടെ കുറയ്ക്കാൻ കഴിയും എന്നുമാണ് കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം എന്നുള്ളത്. അതിനായി നേരത്തെ തന്നെ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിൽ ഒരു സമിതിയെ നിയോഗിച്ചിരുന്നു. സമിതി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അടക്കമുള്ളവരുമായി സംസാരിച്ച ശേഷം റിപ്പോർട്ട് കഴിഞ്ഞ സെപ്റ്റംബറിൽ സമർപ്പിക്കുകയും റിപ്പോർട്ട് കേന്ദ്രമന്ത്രിസഭ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഈ ബുധനാഴ്ചയാണ് ഈ ബില്ലിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകുന്നത്. തിങ്കളാഴ്ച കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ഈ നിയമ ഭേദഗതി ലോക്സഭയിൽ അവതരിപ്പിക്കും. രണ്ട് ബില്ലുകളാണ് തിങ്കളാഴ്ച അവതരിപ്പിക്കുന്നത്. അതിൽ ഒന്ന് നൂറ്റി ഇരുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതി എന്നുള്ളതാണ്. അതാണ് തിരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താൻ ലക്ഷ്യം വെച്ചുള്ള ഭേദഗതി എന്നുള്ളത്. മറ്റൊന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ, അതായത് നിയമസഭകൾ ഉള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് ആവശ്യമായ ഭേദഗതിക്കായാണ് മറ്റൊരു ബില്ല്. നിലവിലിപ്പോൾ ജമ്മു കശ്മീർ, ഡൽഹി, പുതുച്ചേരി എന്നീ മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കാണ് നിയമസഭകൾ ഉള്ളത്. ഈ രാംനാഥ് കോവിന്ദ് സമിതിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാക്കണം എങ്കിൽ ഭരണഘടനയിൽ പതിനെട്ട് ഭേദഗതികളും കൂട്ടിച്ചേർക്കലുകളും ആവശ്യമായി വരുന്നുണ്ട്.
Okay okay
അതിനാവശ്യമായ എല്ലാം ഈ ബില്ലിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം.
okay okay Balram നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.
S K N.